ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Kunnamkulam Vadakkanchery റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ നടത്തി വന്നിരുന്ന സമരം പിൻവലിച്ചു. ബസ് ജീവനക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും വിഷയത്തിൽ സുതാര്യമായ അന്വേഷണം നടത്താമെന്നുമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് നേതാക്കൾ അറിയിച്ചു.
കുന്നംകുളം wadakkanchery റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്കെതിരെ യുവതി wadakkanchery പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവതിയുടെ പരാതി വ്യാജമാണെന്നും പോലീസ് കള്ളക്കേസെടുത്തുവെന്നും ആരോപിച്ചാണ് ബുധനാഴ്ച ഉച്ചയോടെ സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചതോടെ ഈ റൂട്ടിലുള്ള യാത്രക്കാർ വലിയ ദുരിതത്തിലായിരുന്നു. വിഷയത്തിൽ തൊഴിലാളി യൂണിയൻ നേതാക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ബസ് ജീവനക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും വിഷയത്തിൽ സുതാര്യമായ അന്വേഷണം നടത്താം എന്നുമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിക്കുന്നതെന്നും മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് സംഘ് ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം wadakkanchery ബസ് സ്റ്റാൻഡിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു.
ചൊവ്വാഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ച കുന്നംകുളം wadakkanchery റൂട്ടിലോടുന്ന പി വി ടി ബസ്സിലെ കണ്ടക്ടറെ കള്ളക്കേസിൽ കുടുക്കി ജയിലടയ്ക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു യുവതിയുടെ പരാതിയിൽ ജയിലടയ്ക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിനെതിരെയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഒന്നര ദിവസമായിട്ട് കുന്നംകുളം wadakkanchery ബസ് റൂട്ടിലെ ബസ് തൊഴിലാളികൾ പണിമുടക്കുന്നത്. ഈ പണിമുടക്ക് തികച്ചും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടെടുക്കണം, അതുപോലെ തന്നെ തൊഴിലാളികളെ ഈ മേഖലയിൽ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സി ഐ ടി ഉൾപ്പെടെ അല്ലെങ്കിൽ ബി എം എസ് ഉൾപ്പെടെ സംയുക്ത തൊഴിലാളികൾ ഈ റൂട്ടിൽ ബസ് പണിമുടക്ക് നടത്തിയത് നടത്തിയത്. ഇപ്പോൾ ഈ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കുന്നംകുളം എ സി പി ആയിട്ട് കണ്ടു നേരിൽ സംസാരിക്കുകയും എ സി പിയെ ആ വണ്ടിയിൽ യാത്രയിലുണ്ടായ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന അന്വേഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ യഥാസമയം സുതാര്യമായി നടത്തുമെന്നും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഭാവിയിൽ കേസെടുക്കുന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ നിമിഷം മുതൽ കുന്നംകുളം wadakkanchery റൂട്ടിലും അതുപോലെ പട്ടാമ്പി റൂട്ടിലുള്ള സ്വകാര്യ ബസ് സമരം പിൻവലിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ഇത്തരത്തിൽ പൂർണ്ണമായിട്ടും പോലീസ് ഒരു കേസെടുക്കുമ്പോൾ പൂർണ്ണമായിട്ട് അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ കേസെടുക്കുന്നുള്ള ഉറപ്പിന്മേലാണ് ഈ സ്വകാര്യ ബസ് സമരം പിൻവലിക്കുന്നത്. ഇനി ഇന്ന് തൊട്ടും അതുപോലെ നാളെ തൊട്ടും പൂർണ്ണമായിട്ടും എല്ലാ ബസ്സുകളും ഓടുന്നതിന് വേണ്ട വ്യവസ്ഥകൾ അതായത് ബസ് മുതലാളിമാരും തൊഴിലാളികളോട് കൂടി തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരം ഇനി എല്ലാ ദിവസവും മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ എല്ലാവർക്കും സുതാര്യമായി നല്ല രീതിയിൽ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ K Sunilkumar, A C Kannan, A Babu, A Nishad തുടങ്ങിയവരും പങ്കെടുത്തു.
You are watching V C V News.